അമ്മോ, മോന്റെ മാത്രമല്ല പിടിക്കണ്ടേ?
ഇനി എന്റെ
നേരെ തല നേരെ വെച്ചു, തല നേരെ പിടിച്ചേ.
ഫോട്ടോഗ്രാഫർക്ക് വെയിൽ കൊള്ളാണ്ടിരിക്കാനല്ലോ.
ഇത് ഇതിന്റെ സ്കേർട്ടൊന്ന് വലിച്ച് നേരെ അല്ല എടുത്ത്.
വിടർത്തിയിടാനായിരിക്കും.
ആ ആ അങ്ങനെ പിടിച്ചോ, അങ്ങനെ പിടിച്ചോ.
ആ.
എനിക്ക് പഴയൊരു ഫോട്ടോ ഉണ്ട്.
ഉം.
തിരിച്ച്
ഇത് തന്നെ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഇതേ പോസ്റ്റായിരുന്നു.
വേറെ ഏതെങ്കിലും പോസ് എടുത്തു. ആരത്? ആയിരിക്കണം.
ഏ?
കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ, കട്ട് ചെയ്തോ.
HDFCയോ? ക്രിസ്മസ് ആയിട്ട് അവധിയില്ല.
അപ്പൊ വേറെ നമുക്ക് സെൽഫി എടുക്കാം.
വേറെ പോസ് ചെയ്യുന്നേ.
എവിടെ ഇരിക്കും? അവിടെ പോയിരിക്കണ്ട, അവരെ എടുക്കുമല്ലോ. നമുക്ക് ഇവിടെ ഒന്ന് മാറിയിരിക്കാം.
ഈ പാവാടയൊന്ന് നിർത്തിയിട്ട്.
അയ്യോ,
ഇവിടെ കയറിയിരിക്കും, കയറിയിരിക്കും. ഇല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിരിക്കും.
നാളെ ഇതൊക്കെ ഇൻസ്റ്റാ കാണല്ലോ എന്ന് ഓർക്കുമ്പോഴാ. ഇതൊക്കെ
അല്ല,
ഇരിക്കല് വെച്ചാ അങ്ങനെ ഈ കൊച്ചു കുറേ നേരമായി കസേരയിലിരിക്കാൻ തുടങ്ങുന്നത് ഇരുന്നില്ലേ?
സാധാ ചുമ്മാ നിന്നേ,
അതെ, അതാണ് നല്ലത്.
ചുമ്മാ എങ്ങനെയെങ്കിലും.
ഞാൻ എന്തിനാ പോസ്റ്റ് ചെയ്യണല്ലേ?
ആ ഓക്കെ ഓക്കെ. ഒരു സൈഡിൽ നിന്ന് ഇങ്ങോട്ട് കറങ്ങിക്ക്, ഇവിടെ നോക്കിയോണ്ട്. ആ
ഇങ്ങോട്ട് കറങ്ങി, ഇങ്ങോട്ട് കറങ്ങി, പയ്യെ കറങ്ങി, തിരിഞ്ഞ് പയ്യെ.
അങ്ങനെയല്ല, ചുമ്മാ ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് ഇങ്ങനെ വീശിയാൽ മതി. ആ ആ അത് തന്നെ, അത് തന്നെ.
ആ, ഇങ്ങനെ ഇങ്ങനെ.
ആ അതെ, അങ്ങനെ ചെയ്തോലെ കേട്ടോ. ഇച്ചിരി ഇങ്ങോട്ട് നീക്കി.
അങ്ങനെ ഫോട്ടോ പണ്ടത്തെ ഉണ്ട്, ആ ചുവന്നുടുപ്പിട്ട് കൊച്ചു പണ്ടത്തെ അല്ലേ?
ആ ഓക്കെ, ഒന്നോടെ ഒന്നോടെ.
കുരുമുളക് പൊടി ഉണ്ടോ?
ആ, വന്നേ.
ആ കുരുമുളക് പഠിച്ചേക്കാം.
ആ, കുരുമുളകും ഇച്ചിരി
ഇച്ചിരി
ചെരുപ്പെന്തേ?
ഉപ്പും കൂടി ഇട്ടാ കറക്റ്റ് ആവും.
ഇത് വെള്ളം നിർത്തിയേക്കൂ.
എന്നിട്ട് വഴറ്റിയാ മതി, സൂപ്പറാ.
നോക്കട്ടെ, തല പേന നോക്കട്ടെ.
അതായത് എന്താണ്ടൊക്കെ പിടിച്ചിട്ടില്ലാത്ത പോലെ.
എന്തി മുളകുണ്ടായിരുന്നു, നല്ല വരുവുണ്ട്.
ഉം.
നീ ചെന്ന് ആ ചീനച്ചട്ടി കഴിച്ച മുളക് പൊടി മല്ലിപ്പൊടി ശകലം ചൂടാക്കി ഇതങ്ങ് വെക്കാൻ ഇത് വേഗം തീ കത്തിക്കുന്നുണ്ട്. ചൂടാക്കിയിട്ട് അപ്പോഴത്തേക്ക് ഞാനിത് വെട്ടി കഴിക്കൊണ്ട് വരാം.
ഉം.
ഇതങ്ങ് വെച്ചിട്ട് നമുക്ക് അടുപ്പത്തേക്ക് കപ്പയും വെക്കാം.
ഇത് എന്റെ ഞാൻ തുണി നോക്കി.
നീ അടിപൊളിയാണ്.
ആരാ?
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇടുക.
ചട്ടുകം വേണ്ടി വരുമടി ചിലപ്പോ.
അത് ചതച്ചായിരുന്നു ഇടേണ്ടത്, അമ്മച്ചി അരിഞ്ഞിട്ടു. അപ്പഴാ കുറച്ചും ടേസ്റ്റ് വരുള്ളൂ.
നീ നോക്ക്. കപ്പ എന്തായിരുന്നു?
ഏ,
കപ്പ കുറച്ചോ മതി.
തിളച്ചെങ്കിൽ വെള്ളം വരും. വെള്ളം വന്നില്ല.
ഇനി അത് മതി, മാറും.
അക്കുന്റെ ഫോണിലെടുക്കണ്ട അക്കു.
രണ്ട് ക്യാമറ. രണ്ട് അക്കുന്റെ നല്ലോണം കാണാൻ. ആ, അത് കളിച്ചു കഴിഞ്ഞു. എന്തോ നോക്കടി ഈ തൈ എന്തോ അക്കുനി ചോദിച്ചെടുക്ക ഒരു കഷ്ണം കിട്ടി. എന്തോ തോന്നല്ലേ?
ആദ്യം എന്താ?
ഏതായില്ല.
ഈ വലിയ കഷ്ണം ഇട്ടത്.
അക്കുനെ ഇറങ്ങി പോയി. വെള്ളമില്ലാണ്ട് അത് വെന്തിട്ടോ.
ഇത് ഇളക്കിക്കോ. ഒന്നും കണ്ടില്ലടി. ഓ.
അത് വരുമ്പോ അങ്ങോട്ടൊക്കെ. കപ്പ
ശോ, എന്റെ പെണ്ണ് പാറോന്ന് അറിയണം. ഈ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇരുന്നിട്ടാണ് അമ്മച്ചി അതില്ലാന്ന് പറഞ്ഞത്.
മുളക് പൊടിയൊക്കെ എന്തോരം വേണം. ഇറച്ചിയിൽ കുറേ ഇട്ടാണല്ലോ അല്ലേ?
അമ്മ കൊറേ ഇട്ടതാട്ടോ.
അത് മതി എനിക്ക്. ഒരു മസാല ഇട്ടിട്ട് കപ്പ വെന്ത് പോകട്ടോ. കക്കുവേ കുഞ്ഞാവേ, കപ്പ വെന്ത് ഇറങ്ങി പോന്നു. അതിന് ചർച്ചിടാനോ?
അത് യാക്കൂന്റെ കപ്പയാ.
അത് വെച്ചാൽ മുളക് പൊടി ഇട്ടാ മതി.
ഇല്ല ഇല്ല, മുളക് വേണ്ട. എന്നാ മോനെ?
അതൊന്ന് ഉണങ്ങി പോവും കേട്ടോ. കപ്പ ഇട്ട് അവിടെ ഇട്ടിട്ട്. കപ്പ പയ്യൊന്ന് ഊറ്റാറുന്ന് ഇവരൊന്ന് മാറുമായിരുന്നു. എനിക്ക് പേടിയാ ആൾക്കാർ നല്ല കത്തില്ല.
അമ്മ ഊറ്റെന്താ അമ്മച്ചി?
ആ, അല്ലാണ്ട് ഇല്ലാന്നേ.
തുളയുള്ള പാത്രമില്ലേ? ആ തവിയില്ല.
വീഡിയോ എടുത്തക്കാരെ കല്യാണത്തിന് കല്യാണം കാണിക്കില്ല എന്ന് പറഞ്ഞ പോലെ ഈ തീയൊക്കെ എടുക്കുമ്പോ എനിക്ക് പേടിയാ.
വീഡിയോക്കാരെ കൊണ്ട് ഒരു രക്ഷയില്ല.
ആ, കല്യാണത്തിന് വല്ലവരും കല്യാണം കാണിക്കും ഉമ്മരെ.
ഒന്നും കൂടെ കെട്ടുമെന്ന് ചോദിക്കണ പോലെ.
അതെവിടെയോ കൊണ്ടല്ലോ അമ്മ.
അതെന്നെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞത്.
മുമ്പിൽ കയറി കിടന്നോണ്ട് പിടുത്താ.
അമ്മച്ചി ഏത് കല്യാണം കാണാൻ പറ്റണോന്നെ?
ഏത് കല്യാണം കാണണേ? ഇതിടുവല്ലേ? ഓ, കഞ്ഞീരെ വെള്ളം എണ്ണല്ലേ ഒഴിച്ചേ?
നല്ല വോയിസോ.
എൻ്റെ പൊന്നു പിള്ളേ.
കിട്ടോ?
വെള്ളമില്ലേ?
വെള്ളമില്ല. ആ വെള്ളം ഇച്ചിരി ഒഴിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു.
കപ്പയുടെ വെള്ളം ഇട്ടോളോ. പുറത്തെ അടി എല്ലാം കളയും കൊണ്ടാ ഞങ്ങളൊക്കെ.
മാറ് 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 മാറ്.
ഇത്തിരി വെള്ളം തരുമാരെങ്കിലും?
വെള്ളം അവിടെ കേട്ടി കുടിക്കാൻ പോണു. പക്ഷെ അത് ഉടക്കിലോടി ചുമ്മാ അങ്ങനെ കാണിച്ചാൽ പോരാ. കപ്പ കുറച്ചുകൂടി ഇടണം. തികയില്ല, ഇച്ചിരി ഇടാം. കപ്പ കപ്പ ശകലം ഇടണം. ആ, ഇതിപ്പോൾ കുഴമ്പ് പോലെ. ഉപ്പുണ്ടോന്ന് അറിയാൻ വയ്യ.
ഉപ്പുണ്ട്. കപ്പയ്ക്ക് നല്ല ഉപ്പുണ്ട്, ഇറച്ചിക്കുണ്ട്.
കുറച്ച് കപ്പ ഇട്ടോ ഞാവേ, കുറച്ചുകൂടെ കപ്പ ഇട്ടെ.
എന്തിനാ?
ആ, ഇത് ഇറങ്ങി ഇളകി വന്നോണ്ട് അടിയിൽ നിന്ന്. ഇതും കൂടെ അതിനകത്തേക്ക് ഇടാടി, അല്ലെ തികയില്ല.
രണ്ട് അവിടെ സ്ഥലത്ത് വെച്ചിട്ടുണ്ട്.
എല്ലാവരും ഇതൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇഷ്ടമല്ലേ? അപ്പം എന്തിലടി വെച്ചാ? ഇച്ചിരി ഇടാടി. ചുമ്മാ ഇതാകുമ്പോൾ ബാക്കി തിന്നാലോ പിന്നെ വൈകുന്നേരം.